Satyajit Ray film ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഉന്നത ഉദ്യോഗസ്ഥനെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനും കേന്ദ്ര മന്ത്രിയുമായ സുരേഷ് ഗോപി മൗനം പാലിക്കുന്നുവെന്ന് ആരോപണം. ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ പോരാടുന്ന വിമൺ എഗെയിൻസ്റ്റ് സെക്ഷൽ ഹാരാസ്മെന്റ് എന്ന സംഘടനയാണ് ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇന്റേണൽ കമ്മിറ്റി ചെയർമാൻ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. രണ്ടു മാസം കഴിഞ്ഞിട്ടും ആ റിപ്പോർട്ടിന്മേൽ തുടർ നടപടിക്കായി ചെയർമാൻ തീരുമാനം എടുത്തില്ല എന്നതാണ് പരാതിക്കാരിയായ അസിസ്റ്റന്റ് പ്രൊഫസർ ആരോപിക്കുന്നത്. ശാരീരിക ആക്രമണം, ലൈംഗിക അതിക്രമം, ജാതി അധിക്ഷേപം, അസഭ്യ പരാമർശങ്ങൾ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ പരാതികളാണ് യുവതി ഇന്റേണൽ കമ്മിറ്റിക്ക് നൽകിയത്. ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാത്ത സുരേഷ് ഗോപിയുടെ നടപടിക്കെതിരെയാണ് വിമർശനം ശക്തമാകുന്നത്. നീതി തേടി പരാതിക്കാരി വാർത്താവിതരണ മന്ത്രാലയത്തിന് നൽകിയ പരാതിയിലും നടപടി ഉണ്ടായില്ല എന്നും ആരോപണമുണ്ട്. പോഷ് നിയമപ്രകാരം പരാതി ലഭിച്ച തൊണ്ണൂറ് ദിവസത്തിനകം I C C report സമർപ്പിക്കണമെന്നതാണ് ചട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപതിനാണ് അധ്യാപിക പരാതി നൽകുന്നത്. തുടർന്ന് I C C അന്വേഷണം നടത്തി പ്രാഥമിക റിപ്പോർട്ട് ഒക്ടോബർ മുപ്പതിന് സമർപ്പിച്ചു. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലുള്ള ഗവേണിംഗ് കൗൺസിലിന് മുൻപാകെയാണ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടാം ഘട്ട അന്വേഷണം ആരംഭിക്കുന്നതിനായി S R F T I അച്ചടക്ക സമിതി സമർപ്പിച്ച കുറ്റപത്രത്തിൽ സുരേഷ് ഗോപി ഒപ്പിടേണ്ടതുണ്ട്. എന്നാൽ സുരേഷ് ഗോപി ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല എന്നാണ് ആരോപണം. I C C report സമർപ്പിച്ച മാസങ്ങൾ കഴിഞ്ഞിട്ടും കുറ്റപത്രത്തിൽ ഒപ്പിടേണ്ടതിന് ഇത്രയും കാലതാമസം എന്തിനാണെന്നാണ് വാഷ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചോദിക്കുന്നത്. കുറ്റപത്രം നൽകുന്നതിൽ കാലതാമസം വരുത്തുന്നത് ആരോപണങ്ങൾ തേച്ചു മായ്ച്ചു കളയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നും പരാതിക്കാരി ഭയപ്പെടുന്നതായിട്ടും വാഷ് ചൂണ്ടിക്കാട്ടി. I C സിയുടെ കണ്ടെത്തലുകൾക്കെതിരെ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ I C C നൽകിയ റിപ്പോർട്ടിൽ ഇടപെടില്ല എന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു. ആറുമാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നും കോടതി പറഞ്ഞു. News desk, Magnavision.